ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടമ്മമാർക്കെല്ലാം ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തേങ്ങയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. നന്നായിട്ട് രണ്ട് പിളർപ്പായി കിട്ടാൻ പറ്റും കേട്ടോ. അതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ തേങ്ങ കത്തി വെച്ച് പൊട്ടിക്കുന്ന സമയത്ത് ചെതറി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചെതറി പോവാതെ നല്ല പിളർപ്പാക്കി കട്ട് ചെയ്ത് എടുക്കാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ തേങ്ങ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഒന്ന് നനച്ചെടുക്കട്ടോ തേങ്ങ. അപ്പോൾ തേങ്ങേൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ ഒന്ന് നനവെത്തി കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങേൻ്റെ ഇതേപോലത്തെ ഇങ്ങനെ ഒരു കൂർപ്പുള്ള ഇതേപോലത്തെ ഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു തേങ്ങയ്ക്ക് മൂന്ന് ഭാഗങ്ങൾ ഇതേപോലെ ഉണ്ടാവും, ഇങ്ങനെ ലൈനുള്ള ഭാഗങ്ങൾ ഇതേപോലെ ലൈന് കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഈ ലൈനുള്ള ഭാഗങ്ങളിൽ തന്നെ നോക്കിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ തേങ്ങ വെട്ടുന്ന സമയത്ത്. അപ്പോൾ അതാ ഞാൻ നനച്ചതിന് ശേഷം ഞാനിതാ ഈ ലൈനുള്ള ഈ ഭാഗങ്ങളിലൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് ചെതറാതെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് തേങ്ങ വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല രീതിയിൽ ചെതറാതെ നല്ല പിളർപ്പാക്കിയിട്ട് പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തേങ്ങ എടുക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ തേങ്ങേൻ്റെ ഈ ഒരു കണ്ണ് ഭാഗം ഉണ്ടല്ലോ, ഈ കണ്ണ് ഭാഗത്ത് പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകും. അപ്പോൾ നനവുള്ള അങ്ങനെ കണ്ണ് ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും മനസ്സിലാക്കാം അത് കേടായ തേങ്ങയാണ് എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മളിതാ ഇതേപോലെ നല്ല രീതിയിൽ നല്ല ഫിനിഷോട് കൂടിയിട്ട് നല്ല വൃത്തിയിൽ തന്നെ ഞാനിത് അവിടെ തേങ്ങ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെതറി പോവോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് തേങ്ങ വെട്ടി നോക്കൂ കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് തേങ്ങ വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വെച്ചിട്ട് തന്നെയുള്ള അടുത്തൊരു ടിപ്പാണിത്. അപ്പം നമ്മൾ തേങ്ങ വെട്ടി ചിരവുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ തേങ്ങ ചിരവാനായിട്ട് ഈ ഒരു ചുറ്റുഭാഗം നടുക്ക് ചിരവാതെ തന്നെ ഈ ഒരു ചുറ്റുഭാഗം ഇതേപോലെ ചിരവിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ നല്ല രീതിയിൽ നല്ല ഫിനിഷായിട്ട് നല്ല ചെറിയ ചെറിയ ഇതിലോട് കൂടിയിട്ട് നമുക്ക് തേങ്ങ ചിരവിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ചില സമയത്ത് നമ്മൾ തേങ്ങ ചിരവുന്ന സമയത്ത് ആ തേങ്ങ മുഴുവനായിട്ടും ഇങ്ങോട്ട് അടർന്ന് വീഴാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അരയ്ക്കാനും അതേപോലെ ചമ്മന്തിക്കൊക്കെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുന്ന സമയത്ത് അതേപോലെ പുട്ടൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചിരവി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചിരവി എടുക്കാനായിട്ട് പറ്റും ചെയ്യും.
മാത്രമല്ല നമുക്ക് നല്ലൊരു വൃത്തി ഉണ്ടാവും. തേങ്ങൻ്റെ ഈ മുറി കാണാൻ തന്നെ നല്ലൊരു വൃത്തി ഉണ്ടാവും. സാധാരണ നമ്മൾ അതിൻ്റെ നടുക്ക് നിന്ന് ചിരവുന്ന സമയത്ത് ഒരു കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് തേങ്ങ നല്ല ഫിനിഷോട് കൂടി എടുക്കാനും പറ്റില്ല. അപ്പോൾ ഇതേപോലെ അതിൻ്റെ നടു അവിടെ ഒഴിവാക്കിയിട്ട് ചുറ്റിലും ഇങ്ങനെ ചിരവി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇതളിതളായിട്ട് തന്നെ നമുക്ക് ചിരവി എടുക്കാനും പറ്റും. മാത്രമല്ല നല്ല വൃത്തിയും ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്ക് അടർന്ന് വീഴുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ തലേ ദിവസം ബാക്കി വന്ന ചോറ് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ഒന്നുകിൽ നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കാറാണല്ലോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു വഴിയാണല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേന്ന് പുട്ടൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് ചോറടിച്ച് പുട്ട് ചുടുമ്പം നമുക്ക് പുട്ടിന് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും. മാത്രമല്ല നമുക്ക് ഈ ചോറ് പുട്ടിലേക്ക് എടുക്കുന്ന സമയത്ത് ആ ചോറ് അവിടെ ചിലവാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെയാണിത്. എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് കുറച്ച് ചോറ് ഇതാ ഇട്ടുകൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട, അരഞ്ഞെടുക്കാൻ പാകത്തിനൊന്ന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിപ്പിച്ച പൊടിയുണ്ടല്ലോ, പത്തിരിക്കോ ഇടിയപ്പത്തിന് ദോശക്കൊക്കെ പൊടിപ്പിച്ച് വെക്കുന്ന പച്ചരി പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് ഞാനിതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചോറടിച്ചത് കുറച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ കൈവച്ചിട്ട്. അപ്പോൾ നമ്മൾ പാത്രം എടുക്കുമ്പോൾ ഇതേപോലെ നല്ല വലിപ്പം വീതി വട്ടമുള്ള ഇതേപോലത്തെ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. കുടുങ്ങിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ പുട്ടിന് ഇതേപോലെ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചൊരു വട്ടമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ആവശ്യത്തിന് ചോറ് അടിച്ചതാ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ പൊടി നന്നായിട്ട് ചോറും പൊടിയും കൂടെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടകളൊക്കെ കാണും. പിന്നെ നമ്മൾ കൈവച്ചിട്ട് കുറേ സമയം നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കട്ടകളെല്ലാം പോയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ചോറും പൊടിയും കൂടെ ഞാൻ ഇതേപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ഓവറായിട്ട് ചോറിടാനും പാടില്ല, മാത്രമല്ല ചോറ് കുറയാനും പാടില്ല കേട്ടോ. ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊടി മുഴുവനായിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ചതുപോലെ ഉണ്ടാവും. അതേമാതിരി കുറഞ്ഞു പോയാൽ നമുക്ക് പുട്ട് കുത്തുന്ന സമയത്ത് പുട്ട് നല്ല സെറ്റായി കിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരവിയിട്ട് നമുക്ക് പുട്ടുംകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചോറ് അടിച്ചിട്ടുള്ള എൻ്റെ പുട്ടാണിത്. നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റ് പുട്ട് കഴിക്കാനായിട്ട് പറ്റും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ നമുക്ക് ചോറും അവിടെ ചിലവാവും ചെയ്യും, മാത്രമല്ല നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് നമുക്ക് കുറച്ച് പൊടി മാത്രമേ ഇതിന് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. ചോറടിച്ചത് ഉള്ളത് കാരണം നമുക്ക് കുറച്ച് പൊടീൻ്റെ ആവശ്യം ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള പുട്ട് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റുള്ള പുട്ട് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ തലേന്നത്തെ ചോറും അവിടെ ചിലവാകും, മാത്രമല്ല നമുക്ക് പൊടിയും കുറേയേറെ പൊടിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് പൊടി മാത്രമേ ഈ പുട്ടിലേക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. ചോറടിച്ചത് ചേർക്കുന്നത് കാരണം നമുക്ക് കുറേയേറെ പുട്ടുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. കുറച്ച് പൊടി ചേർത്തിട്ട് കുറേയേറെ പുട്ടുണ്ടാക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം എല്ലാവരുടെ വീട്ടിലും നോമ്പൊക്കെ ആയത് കാരണം ക്ലീനിങ് ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് ക്ലീനിങ്ങിന് പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് ഞാനിത് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം ഉണ്ടാവും കേട്ടോ വിനാഗിരി ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഉജാലയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉജാല ഇതാ അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് നാല് ഡ്രോപ്സ് ഉജാലയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പം ഞാൻ ഈ പാത്രം വെച്ചിട്ടുണ്ട് ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കൊടുത്തത് കാരണം നല്ലൊരു പതപതയായിട്ട് തന്നെ പതിഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ല ക്ലീനിങ് ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ക്ലീനിങ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണിക്കുന്നത് നമ്മൾ പാത്രമൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ നമ്മുടെ കിച്ചണിൽ. അപ്പം എല്ലായിടത്തും ഇതേപോലത്തെ ഒരു സ്റ്റാൻഡായിരിക്കുമല്ലോ സ്റ്റീലിൻ്റെ. അപ്പം നമുക്ക് സ്റ്റീലിൻ്റെ പാത്രം വെക്കുന്ന സ്റ്റാൻഡും അതേപോലെ നമ്മളെ ബാത്റൂമിലെ ടാപ്പുകളും സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ആ ടാപ്പും ഇതേപോലത്തെ സ്റ്റാൻഡും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇരുമ്പിൻ്റെ കറകളുണ്ടാവും, അതേപോലെ വെള്ളവും സോപ്പൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള ആ പാടുകളും എല്ലാം പോയി കിട്ടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് പാത്രം വെക്കുന്ന സ്റ്റീലിൻ്റെ സ്റ്റാൻഡാണ് ഞാനിവിടെ വൃത്തിയാക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ദാ എൻ്റെ വീട്ടിലെ ഈ സ്റ്റാൻഡ് നല്ലോണം പൊടിയും അതേപോലെ നമ്മൾ പാത്രം വെള്ളത്തോട് കൂടിയിട്ടാണല്ലോ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഉറ്റി വീഴുന്നത് കാരണം അതിൻ്റെ കറകളും എല്ലാം ഈ സ്റ്റാൻഡിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ പൊടിയും മാറാലയും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്നത് ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പാത്രം നല്ല വൃത്തിയിൽ വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡാണ് ഇന്ന് ഞാൻ വൃത്തിയാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിയും അതേപോലെ ഈ ഈ തുരുമ്പ് കറയും എല്ലാം ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു സൈഡ് മാത്രം ഒന്ന് ക്ലീനാക്കി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലത്തെ ഈ ഒരു ഭാഗം മാത്രം ഞാനിതാ കുറച്ച് ഈ സൊല്യൂഷനിൽ നമ്മുടെ സ്ക്രബ്ബർ ഒന്ന് ഒന്ന് തൊട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. വെച്ചിട്ട് തന്നെ മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലുള്ള ഈ ഒരു കറയും അതേപോലെ ഈ തുരുമ്പെടുത്ത ഈ കറയും പൊടീൻ്റെ പാടുകളും അഴുക്കും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മെല്ലെ ചെറുതായിട്ടൊന്ന് ഞാൻ ഉരച്ച് കൊടുത്തപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും ഇതിൻ്റെ വ്യത്യാസം എത്രത്തോളം ഉണ്ടാവുമെന്ന്. അപ്പോൾ അതാ ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഞാനിവിടെ ഉരച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് എല്ലാ വശത്തും ഇതേപോലെ നമ്മൾ നല്ലൊരു ശക്തിയിൽ തന്നെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി ഇത് നല്ല വൃത്തിയിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് തുരുമ്പെടുത്ത പാടും പോവും, അതേപോലെ വെള്ളത്തിൻ്റെ സോപ്പിൻ്റെയൊക്കെ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം നമുക്ക് പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഞാനിത് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഈ ഒരു സ്റ്റാൻഡ് ഞാൻ കഴുകിയപ്പോഴേക്കും എനിക്ക് നല്ല റിസൾട്ടാണ് ഇവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. നല്ല റിസൾട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. മുഴുവനായിട്ടും അതിലെ അഴുക്കും അതേപോലെ തുരുമ്പെടുത്ത കറയും എല്ലാം പോയിട്ട് നല്ല പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് സ്റ്റീലിൻ്റെ എന്തൊരു പാത്രമായാലും അതേപോലെ ഇതേപോലത്തെ സ്റ്റാൻഡായാലും സ്റ്റീലിൻ്റെ ടാപ്പായാലും ഈ സ്റ്റീലിൻ്റെ എന്തായാലും നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് തുരുമ്പെടുത്ത കറയും അതേപോലെ അഴുക്കും ചെളിയും പാടുകളും എല്ലാം പോയിട്ട് നല്ല പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.